എൻ്റെ പേര് റസീനാണ്. ആരോഗ്യ മേഖലയിൽ എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആരോഗ്യ മേഖലയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ കിടപ്പ് രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നതുണ്ട്. അതുകൂടാതെ നമ്മളെ പരിരക്ഷയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് പഞ്ചായത്ത് തലത്തിൽ പരിരക്ഷയിൽ ഉൾപ്പെടുത്തി പ്രൊജക്ട് വെക്കുന്നുണ്ട്. അത് നമ്മളെ ഇവിടെ കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിട്ടാണ് നടപ്പിലാക്കുന്നത്. പിന്നെ നമ്മുടെ പരിരക്ഷയിലെ രജനി സിസ്റ്ററുമായുള്ള വാർഡ് തലത്തിലുള്ള ഫീൽഡ് വർക്കും കാര്യങ്ങളും നമ്മൾ പ്രൊജക്ട് വെച്ചിട്ട് തന്നെ നടത്തുന്നത്. ഇതുകൂടാതെ നമ്മൾ പുതിയൊരു നേഴ്സിനെയും കൂടി നമ്മൾ ഏർപ്പാടാക്കുന്നത് അത് നമ്മുടെ ഭരണസമിതി തീരുമാനിച്ചതാണ്. പുതിയൊരു കാറ് എന്നിവയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഏർപ്പാടാക്കിയിട്ട് തന്നെ നമ്മൾ ഈ ഭരണസമിതി വന്നിട്ടുള്ളത്. ഇനി കൂടുതൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഉദ്യോഗസ്ഥരെ കിട്ടിയിട്ടില്ല. ഇതിന് ഒരു എന്താണ് അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പദ്ധതി ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ആരോഗ്യ മേഖലയ്ക്ക് നമുക്ക് എന്താണ് ചെയ്യുന്നത്, ഡയാലിസിസ് രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്. പക്ഷേ അത് ചെയ്യാൻ നമ്മൾ പ്രൊജക്ട് വെക്കുന്നുണ്ട്. അത് നല്ലൊരു പ്രൊജക്റ്റ് ആയതുകൊണ്ട് നമ്മൾ എട്ട് ലക്ഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും വെച്ചിട്ടുണ്ട്. പക്ഷെ അത് നടപ്പിലാക്കാൻ നമ്മൾ ഹോസ്പിറ്റൽ മുഖാന്തരമുള്ള ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഡോക്ടർക്ക് സാധിക്കില്ല, പിന്നെ സെക്രട്ടറിക്കും പറ്റില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആ പ്രൊജക്ട് അങ്ങനെ അവിടെ തന്നെ വെച്ചിരിക്കുക. അതുമായി അത് വേറെ ഒന്നിലേക്കും മാറ്റാനൊന്നും സാധിക്കില്ല. ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് നടപ്പിലാക്കാൻ സാധിക്കാൻ നല്ലൊരു പ്രൊജക്റ്റ് ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ ഇനി വേറെ എന്തെങ്കിലും ഈ വർഷം ഇനി പുതിയതായിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നമ്മൾ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുമായിരിക്കും.
നമ്മളിവിടെ കുറെ സ്പോർട്സ് ചെയ്യുന്നവർ ആൾക്കാരുണ്ട്. ആരും സ്പോർട്സുമായിട്ടൊന്നും ആർക്കോട്ടൊന്നും വേണ്ടേ? ആരല്ലേ?
നമുക്ക് വാർഡ് തലത്തിലൊക്കെ കിട്ടിയ എണ്ണിച്ചുട്ട അപ്പം പോലെ പതിനേഴെണ്ണം പതിനെട്ടെണ്ണം എന്നിങ്ങനെ ആയിരുന്നു. അപ്പൊ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് എവിടേക്ക് എത്താൻ സാധിക്കും? നമ്മളെ വാർഡ് അന്നത്തെ വാർഡ് എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെയൊക്കെ അതുവരെയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് വീടുകളോളം ഉണ്ടായിരുന്നില്ല. പിന്നെ Puzhanambram police station, north school, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുമ്പോഴും ഈ പതിനെട്ടോളം നമുക്ക് എത്താൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങളെ ഭരണസമിതി തന്നെ ഇടപെട്ടുകൊണ്ട് തന്നെ നമ്മൾ നാൽപ്പത് ലക്ഷത്തിന്റെ പ്രൊജക്ട് വെക്കുകയും അത് മൂന്ന് വർഷത്തേക്ക് എഗ്രിമെന്റ് വെച്ചിട്ട് അതിൽ ഒരു വർഷം തന്നെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇതുകൊണ്ട് ഇതുകൊണ്ട് നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് കെട്ടുന്നല്ലാതെ ഇപ്പൊ പെരുമാറ്റച്ചട്ടം ഉള്ളത് കൊണ്ടാണ് നമുക്കത് കെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ കത്തിക്കാൻ സാധിക്കാതെ. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ എഗ്രിമെന്റ് വെച്ചതുകൊണ്ട് മൂന്ന് വർഷത്തെ എഗ്രിമെന്റ് അല്ലേ, അതുകൊണ്ട് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉടനടി അത് നേരാക്കാവുന്നതാണ്. ഇതിനൊന്നും ആരും യാതൊരു പ്രശ്നവുമില്ല. എപ്പോഴും നമുക്കത് നടപ്പിലാക്കാൻ സാധിക്കും.
നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇനി നമുക്ക് സോങ്സിലേക്ക് പോകാനുണ്ട്. അപ്പോൾ രണ്ടാൾക്കാർ കൂടി സംസാരിക്കാനാണ്. ഫസ്റ്റ് മോഹനേട്ടനെ ക്ഷണിക്കാം.
പ്രിയപ്പെട്ട നമ്മളൊക്കെ തന്നെ ഈ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കൗമാരപ്രായക്കാരാണ് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഇവിടെ വന്ന് ചോദിച്ചത്. അത് കാലിക പ്രധാനമായ ചോദ്യങ്ങളാണ്. നമ്മൾ ഒരു വർഷത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിന്റെ അവസാനത്തിലാണ്. ഈ ഡിസംബറിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഡിസംബർ നമ്മൾക്ക് ഇനി നമ്മുടെ ജീവിതത്തിൽ ഈ ഡിസംബർ ഉണ്ടാകില്ല. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്ന ഡിസംബർ മാസമാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ഇരുപത്തഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് പിറന്ന് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാകുക, ഇനി ഇരുപത്തി ആറിലേക്ക് കടക്കുകയാണ്. അങ്ങനെ എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞാലാണ് പിന്നീട് ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടാവുക. അതൊരു വലിയ മാറ്റത്തിന്റെ കാലഘട്ടമാണ്. എന്നാൽ അത് ഈ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും നമ്മുടെ വേദനകളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഏറെ അനുഭവിക്കേണ്ട അനുഭവിച്ച ഒരു ഇരുപത്തഞ്ച് വർഷമാണ് എന്ന് പറയുന്നതിൽ നമുക്ക് യാതൊരു യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവിടെയൊക്കെ തന്നെ ഒരു കൈത്തിരി, ഒരു താങ്ങായി നിൽക്കുന്നത് പ്രാദേശിക ഗവൺമെന്റാണ്. ഇവിടെ നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ തന്നെ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. വിദ്യാഭ്യാസ രംഗത്ത് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എൽ പി ലോവർ പ്രൈമറി വരെയാണ് നമുക്കുള്ള അധികാരങ്ങളുള്ളത്. ലോവർ പ്രൈമറി സ്കൂൾ നന്നാക്കുക, അവിടെ പുതിയ അധ്യാപകരെ സൃഷ്ടിക്കുക, അതുപോലെ തന്നെ അതിന്റെ ഭൗതിക സൗകര്യങ്ങളൊക്കെ തന്നെ വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ് ഗ്രാമപഞ്ചായത്തിന്. ഹയർ സെക്കൻഡറി വരെയുള്ള ഉത്തരവാദിത്തം നമ്മുടെ ജില്ലാ പഞ്ചായത്ത്. അപ്പൊ ഈ കുറ്റിപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂൾ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ്. ജില്ലാ പഞ്ചായത്ത് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മെമ്പർമാരൊക്കെ തന്നെ ഇപ്പോ ഇപ്പോൾ തുടർന്ന് വരുന്ന ഈ നടപ്പ് വർഷം തുടർന്ന് വരുന്ന മെമ്പർമാരൊക്കെ തന്നെ ഒരു വലിയ ഈ ജില്ലയിൽ തന്നെ ഇപ്പൊ പ്ലസ് വണ്ണിനും അഡ്മിഷൻ കിട്ടാൻ ഇപ്പൊ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ കുറ്റിപ്പുറം ഹയർ സെക്കൻഡറി എല്ലാവരും പ്രതീക്ഷിച്ചു നോക്കുകയാണ്. വളരെ വളരെ നല്ല റിസൾട്ടാണ് അതിൻ്റെ അകത്തുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഹൈസ്കൂളാണെങ്കിൽ ഇപ്പൊ സുൽഫി അതിന്റെ സാരഥിയാണ്, പി ടി എന്റെ സാരഥിയാണ്, അതിന്റെ വൈസ് പ്രസിഡന്റാണ്. അവിടെ വലിയൊരു മുന്നേറ്റം ആ രംഗത്ത് നടത്താൻ സാധിച്ചിട്ടുണ്ട് ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഒക്കെ സഹകരണത്തോടെ. അത് lower primary school, Kuttippuram government school, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ വോട്ടിംഗ് കേന്ദ്രമുള്ള പോലീസ് സ്റ്റേഷനടുത്തുള്ള, പണ്ട് അത് ഈ ഭാഗത്തായിരുന്നു. പുതിയ ഹൈവേ വന്നപ്പോഴാണ് ഈ കുഞ്ഞാപ്പുട്ടിക്കാരൻ്റെ ഒക്കെ നേതൃത്വത്തിലുള്ള വലിയൊരു സമര മുന്നണി തന്നെ നേതൃത്വം കൊടുത്ത് അത് സർക്കാർ ഏറ്റെടുത്തു. അന്ന് അവിടെ പ്രവർത്തിച്ചു വരുന്നവരൊക്കെ തന്നെ ഈ നാടിന്റെ പ്രിയപ്പെട്ട സന്തതികളാണ്. അപ്പൊ അതൊക്കെ തന്നെ യു ഡി എഫിന്റെ ഭരണകാലഘട്ടത്തിലാണ്.
അതൊക്കെ തന്നെ യു ഡി എഫിന്റെ പ്രവർത്തകരാണ് ആ രംഗത്ത് വളരെ മികവ് തെളിയിച്ചത്. ആരോഗ്യരംഗത്ത് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഈ സർക്കാർ ആശുപത്രിയാണ്. പത്തിരുപത് വർഷം മുമ്പ് ഈ സർക്കാർ ആശുപത്രി ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടവും പോലും ഇല്ലാത്ത ഒരു ആശുപത്രിയാണ്. ഇന്ന് താലൂക്ക് ആശുപത്രിയായി മാറി ഒരു ജില്ലാ ആശുപത്രിയുടെ അന്തസ്സിലേക്ക് അത് ഉയർത്തി വരികയാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധ്യക്ഷ, ഈ നമ്മുടെ ഇപ്പോഴത്തെ ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥി ശ്രീമതി വസീമ വെള്ളേരിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് അത് വലിയ നമ്മുടെ എം എൽ എയുടെ ഒക്കെ തന്നെ സഹകരണത്തോടു കൂടി നമ്മുടെ എം പിയുടെ ഒക്കെ തന്നെ വികസന ഫണ്ട് ഉപയോഗിച്ച് വലിയ ഒരു ആശുപത്രിയാക്കി മാറ്റാൻ സാധിച്ചു. നാഷണൽ ഹൈവേന്റെ ഓരത്ത് അത് നിൽക്കുന്നത് തന്നെ ഒരു അപകടം സംഭവിച്ചാൽ ഉ- ഉടനെ കയറി വരാനുള്ള വലിയ സൗകര്യമുള്ള, ഭൗതിക സൗകര്യമുള്ള ഒരു ആശുപത്രിയാണ്. ഈ നാട്, ഈ പ്രദേശമൊക്കെ എങ്ങനെ ഇങ്ങനെയായി എന്ന് ചോദിച്ചാൽ അതിന്റെ പ്ലാറ്റ്ഫോമൊക്കെ നമ്മൾ കണക്കിലാക്കുമ്പോൾ, അതിന്റെ ഫ്ലാഷ് ബാക്കൊക്കെ കണക്കിലാക്കുമ്പോൾ അവിടെയൊക്കെ പ്രവർത്തിച്ചത് മുസ്ലിം ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ പ്രവർത്തകരാണ്. ഇത് പുതിയ തലമുറയിലേക്ക് നമ്മൾ കൈമാറുകയാണ്. പുതിയ തലമുറ എന്ന് പറയുമ്പോൾ നമ്മൾ രാഷ്ട്രീയമില്ല അല്ലെങ്കിൽ രാഷ്ട്രീയം മോശമാണ് എന്ന് പറയാൻ സാധിക്കില്ല. രാഷ്ട്രീയം, അരാഷ്ട്രീയവാദം നമ്മുടെ ഈ രാജ്യത്ത് വളരുന്നത് രാജ്യത്തിന്റെ വികസനത്തിന് വലിയ മുന്നേ വലിയ മുന്നേറ്റത്തിന് തടസ്സം സൃഷ്ടിക്കും. അരാഷ്ട്രീയം കൊണ്ട് ഒന്നും സാധ്യമല്ല. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും ആ രാഷ്ട്രീയ കാര്യങ്ങൾ നമുക്ക് ഈ പിന്നെ വർത്തമാന കാലഘട്ടത്തിൽ പറയാൻ സാധിക്കും. ഇതൊക്കെ തന്നെ വരണമെങ്കിൽ സമാധാനമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രാജ്യം ഭരിക്കണം, സമാധാനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ജില്ല ഭരിക്കണം, സമാധാനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ബ്ലോക്ക് ഭരിക്കണം, സമാധാനമുള്ള ഒരു പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനം പഞ്ചായത്ത് ഭരിക്കണം. അതിന് മുന്നോട്ടിറങ്ങുവാൻ അതിന്റെ ചാലകശക്തിയായി പ്രവർത്തിക്കുന്ന ഈ പ്രവർത്തകരെ ഇതാണ് പ്രയാസങ്ങളൊക്കെ തന്നെ നമ്മൾക്ക് കഴിയുന്നത് ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ പ്രയാസങ്ങളെ തലോടിക്കൊണ്ട്.
ഈ അത്താണി ബസാർ മേഖല പ്രതിനിധാനം ചെയ്യുന്ന വാർഡ് മെമ്പറായിട്ട് മുന്നേ പ്രവർത്തിച്ചിരുന്ന പൂക്കോയത്തങ്ങൾ നമ്മളെ അഭിസംബോധന ചെയ്യും.
ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സം- സംസാരിച്ചത്. ഇനിയിപ്പോ ഒരു വിശദീകരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇന്നിവിടെ വോട്ട് തക്കാനാണ്. ഇവിടെ പാട്ടൊക്കെ ഇട്ടത് കേട്ടിട്ട് ഞാൻ ഇങ്ങനെ വന്നോക്കിയതാണ്. ഞാൻ പാട്ട് ആദ്യം പാട്ടെ ഒന്നുമില്ല, കുട്ടികൾ പഠിച്ചൊരു പദ്യമാണ്. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ട്, കാക്ക കൊത്തി കടലിലിട്ട്, മുക്കുവ പിള്ളേര് മുങ്ങിയെടുത്ത്, തട്ടാൻ പിള്ളേര് തട്ടിയെടുത്ത്, മുക്കുവ പിള്ളേര് മുങ്ങിയെടുത്ത് ഒരു പദ്യ കുട്ടികൾക്കൊക്കെ സ്കൂളുണ്ട്. അതൊക്കെ മാറ്റാൻ പോവാണ് മക്കളെ. ആ പദ്യം മാറ്റാൻ പോവാണ്. എന്താന്ന് വെച്ചാൽ ഇനിയിപ്പൊ അയ്യപ്പന്റെ സ്വർണം കെട്ട പാട്ട് അഞ്ഞ് വരാൻ പോകണം, വേറെ ഒരു പാട്ടും വരാൻ പോണില്ല. അതേപോലെ തന്നെ ബി ജെ പി സർക്കാരുമായി വളരെ ഇടപഴകിക്കൊണ്ട് ബി ജെ പി ഏതാ സി പി എം ഏതാന്ന് മനസ്സിലാവാത്തൊരു കാലഘട്ടമാണ്. ഇനിയിപ്പോ തിരുത്ത എന്താ തരാ, പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാ തിരുത്തുക. പണ്ട് കാട്ടിലെ മൃഗങ്ങളൊക്കെ പാടെ കൂടിക്കുമ്പോ കുറുക്കൻ നല്ലൊരു വിറ്റടിച്ചു, എല്ലാ മൃഗങ്ങളും ചിരിച്ച്, കഴുത മാത്രം ചിരിച്ചില്ല. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ കഴുത ഭയങ്കര ചിരി. എന്താന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ വിറ്റ് എനിക്ക് ഇന്നാ മനസ്സിലായി. അതേമാതിരി മുപ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ മാറ്റിയെടുക്കുക.
സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു വോട്ട് തക്കുതരം വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കാൻ ഈ യൂത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനവരെ അഭിനന്ദിക്കുകയാണ്. ഈ വാർഡിന്റെ കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായിട്ട് മോഹനേട്ടൻ പറഞ്ഞു. മോഹനേട്ടനിക്ക് തന്നെയാണ് അത് പറയാനുള്ളൊരു ഒരു അറിവും അതിനുള്ള അവകാശമുള്ള ഒരാളാണ്. കാരണം ഇരുപത്തഞ്ച് വർഷം മുൻപ് ആണ് ഈ വാർഡ് യു ഡി എഫിന്റെ കൈകളിലേക്ക് വരുന്നത്. അപ്പൊ ഏറ്റവും അടിത്തട്ടിൽ കിടന്നിരുന്ന ഒരു വാർഡ്, റോഡുകളില്ല, വഴികളില്ല, ഒരു കുറ്റിപ്പുറം, ബാക്കിയുള്ള വീടുകളൊക്കെ കുന്നിൻ ചെരുവുകളിലായിട്ടുള്ള ഒരു സ്ഥലം. അത് യു ഡി എഫിന്റെ കയ്യിൽ വരുമ്പോഴാണ് വികസനം എത്തുന്നത്. അത് മാത്രം മനസ്സിലാക്കുക, എന്തുകൊണ്ട് വന്നു എന്നുള്ളത്. വികസനം ചെയ്യണമെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സ്ഥലം എം എൽ എയും എം പിയും ഒക്കെ അടങ്ങുന്ന ഒരു ടീമുണ്ടെങ്കിൽ വളരെ വൃത്തിയായി വളരെ വിശാലമായി അത് ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കി അതിനുശേഷം അത് കൃത്യമായ രീതിയിൽ വിനിയോഗിക്കാൻ മോഹനേട്ടന് സാധിക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയാണ് റിജിത. അതിന്റെ തുടർച്ചയാണ് റിജിത. ഈ വാർഡിൽ നിന്നും വികസനം പറഞ്ഞിട്ടാണ് നമ്മൾ വോട്ട് കൊടുക്കുന്നത്. പിന്നെ രാഷ്ട്രീയമായിട്ട് അല്ലാതെ മറ്റ് വ്യക്തിബന്ധങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ നാട്ടുപ്രമാണിമാരുടെ കാര്യങ്ങളോ ഒന്നും നമ്മൾ പറയുന്നില്ല. കൃത്യമായ രീതിയിൽ വികസനവും നമ്മുടെ രാഷ്ട്രീയവും പറഞ്ഞിട്ടാണ് നമ്മൾ വോട്ട് പിടിക്കുന്നത്. അതാണ് വേണ്ടത്. വേറൊന്നും നമ്മൾ സംസാരിക്കേണ്ടതില്ല. ഈ പരിപാടി ഞാൻ വേറൊന്നും പറയുന്നില്ല. ഈ പരിപാടി സംഘടിപ്പിച്ച ഇതിൻ്റെ യൂത്തിന് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്. ഈ കുട്ടികളുടെ ആശങ്ക ചോദ്യങ്ങളിൽ വന്നു. അത് കൃത്യമായ രീതിയിൽ പരിഹരിക്കപ്പെടാൻ മെമ്പർ മാത്രമല്ല, നമ്മൾ യു ഡി എഫിൻ്റെ ഈ പതിനാറാം വാർഡ് ബംഗ്ലാംകുന്ന് കമ്മിറ്റിയും കൂടി മുൻകൈ എടുക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്. ജയ്.
സോങ്ങിന്റെ സെക്ഷനാണ്. അപ്പൊ ഒന്ന് അതിൻ്റെതായ റീ അറേഞ്ച്മെന്റ് ഒന്ന് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് കടക്കാം. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം നമുക്ക് ആ ഒരു സംഗീതം ആസ്വദിക്കാം. ഷഹലിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ ഷഹൽ ഇൻട്രൊഡക്ഷൻ ചെയ്യും, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത്.